Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇന്ന് പിടിച്ച മീൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നേരത്തെ വീഡിയോ വന്നിട്ടുള്ള അവർ പന്തളത്തല്ലേ അവർ വന്നിരിക്കുകയാണ്. അവർക്ക് ദേ ഭാഗ്യമുണ്ട്, എന്തായാലും കരിമീൻ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്കും കൊടുക്കുക. ദേ എടുക്കാൻ പോവുക, അതൊന്ന് എടുക്കുക. എടുത്തേ അവർക്കെടുത്ത് മാറ്റി ഉണ്ട് മാറി
എടീ മാട്ടിങ്ങിട്ട്
അവർക്ക് ആ ഇടത്തറി മതിയല്ലേ അവർക്ക്.
എടുത്തര മതി.
2 കിലോ തന്നെ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനകത്ത് ഇടത്തരമാണോ വറക്കാൻ നല്ലത് അതോ വലുതാണോ? ഏതാ കരിമീനകത്ത് നല്ലത്?
നിങ്ങൾ വറുത്ത് നമ്മൾ കൂട്ടാനല്ലേ ഇപ്പം ഇവിടെ വെച്ച്, ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടല്ലേ.
ഏ ആ വീട്ടിലേക്ക്. ആ
അത് ഈ വലുതും നല്ലതാ വറുത്താൽ. പക്ഷെ ഇവരെന്നാത്തിനാന്നറിയോ ഇടത്തരം കൊണ്ടുപോകണേ?
ആ
ദൂരേക്ക് പോകുമ്പോൾ ദൂരെ കൊണ്ടുപോകാനായിട്ടാ.
ആ
ചെറിയ ചെറിയ മീനെ
ആ അന്നേരം ഇപ്പം ഇത് ശരിക്ക് മൂപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് അവർക്ക്
അവിടെ പുറത്തോട്ടെങ്ങാണ്ട് കൊണ്ടുപോകാൻ,
ആ ആ
അവിടെ വരെ ചെല്ലണ്ടേ,
പുറത്തോട്ടെങ്ങാണ്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ആ ആണല്ലേ?
അതുകൊണ്ട് വലുത് തന്നെ വറുക്കുന്ന നല്ലത്.
ഇവര് ഇടത്തരമാകുമ്പോൾ
അല്ല, വറക്കാൻ വലുത് തന്നെ അന്നേരം നല്ലത് ആണല്ലേ?
നല്ലത്. ആ
ടേസ്റ്റ് എപ്പോഴും നല്ലത്. പിന്നെ ആ ഇടത്തരമാകുമ്പം നമുക്ക് കൂടുതൽ എണ്ണവും കാണും, അതിൻ്റെ ഒരു ഇത് ഉണ്ട്.
ആ എണ്ണ. ആ ആ ആ
കൊടുത്തു വിടുമ്പോഴേ അവിടെ ചെല്ലുമ്പം അവർക്കൊന്ന് പറയാമല്ലോ.
എണ്ണം അതാണ്.
ഓ
എനിക്കല്ല,
ഡേ തല്ലി മേടിക്കും കേട്ടോ. ഇനി എടുത്തോ, പോകണോ? എടുത്തോ.
അപ്പോൾ ഇനി
എനിക്കൊരു 2 കിലോ എടുക്കും.
അതാ കയറുമോ?
2 കിലോ പിന്നെ
അല്ല സലേഷ, ശ്രീമൂലല്ലേ?
ഏ ആ
അല്ല, ചില്ലറയല്ലേ കൊടുക്കുകയല്ലേ?
അയ്യോ,
ഒരു കിണ്ടല് കൊടുക്കുന്നത്, ചില്ലറ കൊടുക്കുന്നത്.
പിന്നെ എന്തോരം വേണം നിങ്ങൾക്ക്?
എന്നാ ഇവർക്ക് കൊടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ തരുമോ?
എല്ലാം
ഈ തിരുവാപ്പിക്ക്
അത് വേണേ നമ്മൾ ഒന്നിച്ച് 2 കിലോ
2 കിറ്റാക്കണം.
ഓ ഒന്നാക്കിയാൽ മതി, ഒന്നാക്കിയാൽ മതി.
ഒന്നാക്കി
ചാത്തൻ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. താഴുന്നില്ല, തട്ട് താഴുന്നില്ല.
ഇപ്പം താന്നില്ലേ?
ഇപ്പം താത്തു.
അതെ, ഇത് ഭയങ്കര പാടാ.
ആണ്
കറക്റ്റ്.
ആണ്. ആ അത് കുഞ്ഞി സാറിന്.
കൃഷ്ണ പറഞ്ഞ എത്ര വേണം? അത് ഒന്നര മതി. ഒന്നര മതി. എന്നാ പിന്നെ അങ്ങ് രണ്ടാക്കി രണ്ടെടുക്കും.
ഏ ഇനി വേറെ
അത് രണ്ടെടുക്കും. ആ
എല്ലാം മിക്സ്.
ചൂട് ചൂട് വെക്കല്ലേ, ഇത് കാണാം.
അത് ബിന്ദുവിനടുത്ത് വെച്ചിരിക്കുന്നത്.
ഇത്തനെ വറുത്തോണ്ടങ്ങ് പോടാ.
ബിന്ദു സണ്ണിക്കാ.
അങ്ങോട്ട്.
ഒറ്റപ്പരിക്കര.
അവൻ പോവാ കേട്ടോ.
എടാ പോണു.
18-ാം തീയതി പോവാ.
ആണോ? സിലോപ്പി ആർക്കും വെച്ചിരിക്കുവാന്നേ? ഇവിടെ കൊണ്ടുവരണോ? ആണോ?
നമുക്ക് കാണാം, നോക്കാം അവിടുന്ന്.
അലേഷ, ഇവർക്കാണ് ഈ സിലോപ്പിയ.
ഏ?
കുഞ്ഞമ്മയ്ക്ക് എന്നാ സിലോപ്പിയ വേണോ?
ഇവർക്ക്
പന്തളത്ത് ഇവര് ഇവിടെ നിക്കേ, ബാക്കിയുള്ള ഞാൻ കൊണ്ടുപോകും.
വാ, നമുക്ക് പോവാം, വാ. വരാ.
ഇനുവേ തല്ലി മേടിക്കുന്നേ. ആ കൂടു കിട്ടില്ല.
ഓണമായിട്ട് കൃഷ്ണൻ വീട്ടിൽ ചെല്ലുമ്പോൾ
കിട്ടിയ കുപ്പിക്കകത്ത്.
ഏത് കുപ്പിക്കത്? കുപ്പി എന്ത്?
ചില അങ്ങോട്ട് പോകുമ്പോൾ ഐസ് വാങ്ങണം, ഐസ് വാങ്ങണം.
ഇരിക്കും.
അത് ചൂട്.
പിന്നെ
കവറുണ്ടോ വണ്ടിക്ക്? കവറുണ്ടോ?
ആ വന്നോ?
അന്ന് അയ്യോ,
അയ്യോ, എത്തിയോ? പൊന്നേ.
എന്റെ മക്കളാ രണ്ടുപേര്.
വേദനിക്കുന്നു.
ഓണാഘോഷ പരിപാടി കഴിഞ്ഞ് വന്നതാ.
പിടിച്ചത് ഊറിയോ?
കാലൊക്കെ വേദനിക്കുന്നു. മുടിയൊക്കെ കണ്ടോ? എന്റെ
അത് ഞാൻ മുടിയൊക്കെ അങ്ങനെ വെച്ചിരിക്കുന്നത്.
ഡാൻസ് കളിച്ചതാ.
കാണിച്ചു കൊടുക്കുക. ആണോ?
ഉണക്കമീൻ.
ഉണക്കമീൻ.
തോണിയുണ്ട്, വള്ളത്തിയുണ്ട്, പരലുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
തോളിയുണ്ട്, പള്ളത്തിയുണ്ട്, പരലുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
കണ്ടോ?
ഇതൊക്കെ ഇതെങ്ങനെ മാവില?
അറിയാൻ
തോളി ഞങ്ങൾ പിന്നെ കിലോ എന്ന് പറഞ്ഞാൽ ഇല്ലേ, ഇത് 40 എണ്ണമാണ് ഞങ്ങളിപ്പോൾ ഇത് വെട്ടി വെച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് വെട്ടിയത്.
നമ്മള് എന്നാന്നറിയോ, ഉണക്കമീൻ എന്ന് പറയുമ്പോൾ പച്ചയ്ക്ക് ഇതായിട്ട് ഇത് നമ്മളൊരു 4 കിലോ വെട്ടി ഉണങ്ങിയാലേ 1 കിലോ കിട്ടത്തുള്ളൂ ഇറച്ചി.
ഉണങ്ങിയാൽ ഞങ്ങൾക്ക് 1 കിലോ കിട്ടും. ഇത് ഉണങ്ങി വരുമ്പോൾ
അപ്പൊ അതിൻ്റെതായ ഇത് വേണം. പിന്നെ നമ്മൾ ഇതിനകത്ത് ഈ സാധനം എന്ന് പറഞ്ഞാൽ കരിയില ദേ
പള്ളത്തി 1500 രൂപ കിലോ. അത് പക്ഷേ ഇല്ലേ, ഒരു 5-6 കിലോ പള്ളത്തി ഇതിൽ കിട്ടിയാൽ 1 കിലോ കിട്ടും.
കിട്ടത്തുള്ളൂ.
ഈ സാധനം കണ്ടോ, കരിയില പോയി.
ഞാൻ കണ്ടു കണ്ടു.
അപ്പൊ ഇതിന് തീരെ വെയിറ്റ് ഇല്ല. അപ്പം ആ പച്ചയുടെ ഇരട്ടിയുടെ ഇരട്ടി സാധനം.
ആണെന്ന് വേണം.
ഇത് നമ്മൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരു പുള്ളി ഗൾഫിൽ പോയിട്ട് കഴിഞ്ഞ വർഷം പുള്ളി ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോയി. പുള്ളി ഇന്ന് രാവിലെ വന്നാൽ മീൻ വെട്ടി കൊടുത്തില്ലേ, പുള്ളിക്ക് വേണമെങ്കിൽ പറയാന്ന് പറഞ്ഞു. പുള്ളിയുടെ തീർന്നു.
അത് കൊടുക്കുന്നുണ്ട് പുറത്ത്.
കൊടുക്കുന്നുണ്ട് ഞങ്ങൾ പുറത്ത്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തികഞ്ഞില്ല സാധനം.
ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം തികഞ്ഞില്ലേ.
എല്ലാം ആരും പച്ചയ്ക്ക് വാങ്ങിക്കുന്നില്ല, മുള്ളാന്നും പറഞ്ഞു. ഇപ്പോഴല്ലേ ഇതിന്റെ കുട്ടൻസ്.
പക്ഷെ ഇത് ഉണങ്ങിയത് നിങ്ങൾ കൊണ്ടുപോയിട്ട്
ഉണങ്ങി നിങ്ങൾ രണ്ടെണ്ണം ഉണക്കണം വീട്ടിൽ. രണ്ടെണ്ണം വെയിലത്ത് വെച്ചാൽ അഞ്ചെണ്ണം വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നിങ്ങളതൊന്ന് സാമ്പിള് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഒരു തുള്ളിയും കളയത്തില്ല.
ഇല്ലല്ലേ?
പാല് വേണോ?
വേണോ?
ചെല്ലുമ്പോഴത്തേക്ക് പരല്.
പരല് പെട്ടെന്ന് അഴുക്കാവുന്നുണ്ട്.
ഞാൻ വീണ്ടും ഉണ്ടല്ലോ.
അപ്പോൾ ദേ മച്ചാന്മാരതേ ഇതൊക്കെയാണ് ഞങ്ങൾ മീൻ പിടിച്ച് ലൈവായിട്ടൊന്ന് വിൽക്കുന്ന കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ അവർ പോകാൻ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഓക്കെ, ആ ഒരു മിനിറ്റ്, അവർ പരിചയപ്പെടുത്തിയില്ലായിരുന്നു.
ആണ്.
അപ്പോൾ ദേ അവർ അവർക്ക് നമ്മൾ മീനെല്ലാം കൊടുത്ത് അവർ യാത്രയാക്കാൻ പോവാണ്. അപ്പം ദേ അവർ പന്തളത്തുനിന്ന് വന്നതാണ്. പേര് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, മധു,
മധു, മധു, മധു, മധു, മധു തുമ്പമ, കൃഷ്ണകുമാർ,
കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ.
ഷിബു.
ഇവർ രണ്ടുപേരും നേരത്തെ വന്നിട്ടുള്ളതാണ്.
ഞങ്ങൾ രണ്ടും നേരത്തെ വന്നിട്ടുള്ളതാണ്.
അതെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. ഓക്കെ.